നമസ്കാരം. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ നിന്ന് ഹ_മാ_സ് ബന്ദികളാക്കിയ ആറ് israel ബന്ദികളുടെ മൃതദേഹങ്ങൾ I D F കണ്ടെടുത്തു. ആറ് ബന്ദികളുടെയും മൃതദേഹങ്ങളിൽ വെടിയേറ്റ മുറിവുകളുടെ പാടുകൾ ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അലക്സ് ഡാൻസിംഗ്, യാഗവ് ബുഷ്താവ്, ചൈം പൊരി, യോറം മെറ്റ്സ്ഗൺ, നദവ് പോപ്പിൾസ്വെൽ, അവ്ര മുണ്ടർ തുടങ്ങിയവരാണ് മരിച്ച ബന്ദികളെന്ന് സ്ഥിരീകരിച്ചു. ബന്ദികളാക്കിയ ആറു പേരുടെയും മൃതദേഹങ്ങളിൽ വെടിയുതിർത്തതിന്റെ അടയാളങ്ങളുണ്ട്. അതേസമയം കണ്ടെത്തലുകൾ പ്രാഥമികമാണെന്നും മരണത്തിൽ കൃത്യമായ കാരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ലെന്നും I D എഫും ആരോഗ്യ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി. ബന്ദികളുടെ മൃതദേഹം ലഭിച്ച സ്ഥലത്ത് നിന്ന് ഭീകരരുടേതെന്ന് കരുതുന്ന നാല് മൃതദേഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പ്രാഥമിക അന്വേഷണത്തിൽ ഈ മൃതദേഹങ്ങളിലൊന്നും വെടിയേറ്റതിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടെത്താനായില്ല. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് israel സൈനികർ മൃതദേഹങ്ങൾ വീണ്ടെടുത്തതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഖാൻ യൂനീസിലെ പത്ത് മീറ്റർ താഴെയുള്ള ടണൽ ഷഫ്റ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. തുരങ്കത്തിനുള്ളിൽ സൈനികർക്ക് കാര്യമായ ചെറുത്തുനിൽപ്പ് നേരിടേണ്ടി വന്നില്ല. israel സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തതോടെ തുരങ്കത്തിന് കാവൽ നിന്ന നിരവധി ഭീകരരെ സൈന്യം വധിച്ചു. ചില ഭീകരർ ഓടി രക്ഷപ്പെട്ടു. മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന തുരങ്കത്തിനുള്ളിൽ നിന്ന് നിരവധി ആയുധങ്ങളും സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. തങ്ങളെ ചൂഷണം ചെയ്യാനുള്ള നീക്കത്തിനിടെ ബന്ദികൾ ഭീകരരെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയതാണെന്നാണ് കരുതപ്പെടുന്നത്. പിന്നീട് സംഘടിച്ചെത്തിയ ഭീകരർ ബന്ദികളെ കൊലപ്പെടുത്തിയതാകാനാണ് സാധ്യത. തോക്കുധാരികളും പ്രത്യേക പരിശീലനം സിദ്ധിച്ചവരുമായ തീവ്രവാദികളെ നിരായുധരായ ബന്ദികൾ കൊന്നത് ഹ_മാ_സ് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേസമയം സമാധാന കരാറിലെത്താതെ തുടരുന്ന ഓരോ നിമിഷവും ബന്ദികളുടെ ജീവൻ അപകടത്തിലാണ് എന്ന ആശങ്ക പരന്നിട്ടുണ്ട്. മറുവശത്ത് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും കനത്ത തിരിച്ചടികൾ സമ്മാനിക്കുകയാണ് israel സൈന്യം. ഇക്കഴിഞ്ഞ ബുധനാഴ്ച israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തലവൻ ഖലീൽ അൽ മഖ്ത israel കൊല്ലപ്പെട്ടിരുന്നു. ലെബനനിലെ സിഡോൺ മേഖലയിൽ israel വ്യോമസേന നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടതെന്ന് I D F വൃത്തങ്ങൾ അറിയിച്ചു. സിഡോണിൽ വെച്ച് ഖലീൽ അൽ മഖ്ത സഞ്ചരിച്ചിരുന്ന കാറിനു നേരെയുണ്ടായിരുന്ന ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടതായി ലെബനീസ് സുരക്ഷാ വൃത്തങ്ങളും സ്ഥിരീകരിച്ചു. I R G സിയുടെ മുതിർന്ന നേതാക്കന്മാരാണ് ലെബനൻ സ്വദേശിയായ മൗനീർ അൽ മുക്തയുടെ സഹോദരൻ ഖലീൽ അൽ മുക്തയും. ഒക്ടോബർ ഏഴിന് israel ഇൽ നടന്ന ഹ_മാ_സ് ഭീകരാക്രമണത്തിൽ മൗനീർ അൽ മഖ്തയ്ക്കും ഖലീൽ അൽ മഖ്തയ്ക്കും പങ്കുള്ളതായി നേരത്തെ തെളിഞ്ഞിരുന്നു. വെസ്റ്റ് ബാങ്ക് ആക്രമണത്തിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഫണ്ടുകളും ആയുധങ്ങളും കൈമാറുന്നതിലും ഇവർ ഏർപ്പെട്ടിരുന്നു. I R G C അംഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് ഇറാനിലെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ അറസ് ഏരിയയിൽ നടന്ന സൈനിക ആക്രമണത്തിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളും israel പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വെസ്റ്റ് ബാങ്കിലേക്ക് നടത്തിയ ആയുധങ്ങൾ തീവ്രവാദ സ്ക്വാഡുകൾക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നും സൈന്യം വ്യക്തമാക്കി. I R G സിയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ യൂണിറ്റ് നാലായിരത്തിലെ സ്പെഷ്യൽ ഓപ്പറേഷൻ വിഭാഗം തലവൻ ജവാദ് ജാഫരി ഇറാനിയൻ ഫോഴ്സിലെ സ്പെഷ്യൽ ഓപ്പറേഷൻ യൂണിറ്റ് എണ്ണൂറ്റി നാൽപ്പത് കമാൻഡർ അഷ്കർ ബക്കാരി എന്നിവർക്കും ആക്രമണത്തിൽ പങ്കുള്ളതായി I D F കണ്ടെത്തിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.